അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ദുറൂസുൽ ഇഹ്സാനിലെ അഞ്ച്, ആറ്, ഏഴ് എന്നീ പാഠങ്ങളുടെ റിവിഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. നേരത്തെ പാദവാർഷിക പരീക്ഷയോടനുബന്ധിച്ച് ഒന്ന് മുതൽ നാല് വരെയുള്ള പാഠങ്ങളുടെ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ആരെങ്കിലും അത് കണ്ടിട്ടില്ലെങ്കിൽ കാണുകയും അതിൽ പറഞ്ഞ വിഷയങ്ങൾ കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് നമുക്ക് ഏഴ് പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പാഠങ്ങൾ വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ പഠിക്കുക തന്നെ വേണം. ഇവിടെ നമ്മൾ അഞ്ച്, ആറ്, ഏഴ് എന്നീ പാഠങ്ങളാണ് പറയുന്നത്. പാഠം അഞ്ച്, നേരത്തെ ഉണരാം. നമ്മൾ നേരത്തെ നാലാം പാഠത്തിൽ നേരത്തെ ഉറങ്ങാം എന്നുള്ള ഒരു പാഠത്തിൽ നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ എന്തെല്ലാം, വൈകി ഉറങ്ങിയാലുള്ള പ്രശ്നങ്ങൾ എന്തെല്ലാം എന്നൊക്കെ നമ്മൾ വിശദമായിട്ട് നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇവിടെ അഞ്ചാമത്തെ പാഠത്തിൽ നേരത്തെ ഉണരാം എന്നുള്ളതാണ് നമ്മുടെ പാഠം. നമുക്കൊന്ന് വായിക്കാം. കൂട്ടുകാരെ, വിദ്യാർത്ഥികൾ പാഠം നല്ല രൂപത്തിൽ വായിക്കണം, ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കണം. കൂട്ടുകാരെ, നാം രാത്രി നേരത്തെ ഉറങ്ങുന്നവരാണല്ലോ. രാവിലെ നേരത്തെ ഉണരലും നാം ശീലമാക്കണം. നമുക്കൊരു പാട്ട് പാടിയാലോ? അപ്പൊ രാത്രി നേരത്തെ ഉറങ്ങണം എന്നുള്ള ഒരു പാഠമായിരുന്നു നമ്മൾ നാലാമത്തെ പാഠത്തിൽ നിന്ന് നമ്മൾ പഠിച്ചത്. അതേപോലെ തന്നെ രാവിലെ നേരത്തെ ഉണരുന്ന ഒരു ശീലവും നമ്മളിൽ ഉണ്ടായിരിക്കണം. കാരണം നമ്മുടെ നേതാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി നേരത്തെ ഉറങ്ങുകയും അതിരാവിലെ നേരത്തെ എണീക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. ആ മുത്തുനബിയെ സ്നേഹിക്കുകയും ആ മുത്തുനബിയെ ഫോളോ ചെയ്യുകയും ചെയ്യുന്ന നമ്മളിലും ആ ഒരു നല്ല ശീലം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് നമ്മളും നേരത്തെ ഉണർന്ന് ശീലിക്കേണ്ടതുണ്ട്. ഒരു പാട്ട് ഇവിടെ ഒരു പാട്ട് തന്നിട്ടുണ്ട്. ഉറങ്ങിയിടണം നാം നേരത്തെ, ഉണരുക വേണം നേരത്തെ, കേട്ടിടണം നബി വചനത്തെ, കാര്യമിലാക്കണം പഠനത്തെ. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നേരത്തെ ഉണരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല രാവിലെ ആ ഒരു സമയം വളരെ ബറക്കത്തുള്ള ഒരു സമയമാണ്. അള്ളാഹു അവന്റെ അനുഗ്രഹങ്ങൾ ഭൂമിയിലേക്ക് ധാരാളമായി ഇറക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നമ്മൾ കിടന്നുറങ്ങിയാൽ ആ അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക പിൻപറ്റി നമ്മളും നേരത്തെ ഉണരണം എന്നുള്ളതാണ് ഈ പാട്ടിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കണ്ടോ, ഇവിടെ നേരത്തെ ഉണർന്നാൽ നേരത്തെ ഉണർന്നാൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ? ഒന്ന്, ബറക്കത്തുണ്ടാവും. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു താല ബറക്കത്ത് ചെയ്യും, അനുഗ്രഹങ്ങൾ ചെയ്യും. അതേപോലെ ആദ്യ സമയത്ത് സുബഹി നിസ്കരിക്കാം അല്ലെ? നേരത്തെ ഉണർന്നാൽ നമുക്ക് സുബഹി നിസ്കാരം നേരത്തെ തന്നെ നിസ്കരിക്കാൻ പറ്റും. സുബഹിയുടെ ആദ്യ സമയത്ത് തന്നെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. വൈകി ഉണർന്നാലോ നമുക്ക് സുബഹി നഷ്ടമാകും, പിന്നെ ഖളാ ആയി നിസ്കരിക്കേണ്ടി വരും.
അതേപോലെ നേരത്തെ ഉണരൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാണ്. നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉണരാം. നമ്മൾ നേരത്തെ നാലാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ, നേരത്തെ ഉറങ്ങിയാലേ നമുക്ക് നേരത്തെ എണീക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നേരത്തെ ഉറങ്ങി നേരത്തെ എണീക്കുന്ന ഒരു സ്വഭാവം നമ്മിലുണ്ടാവണം. വൈകി ഉണർന്നാലോ ബറക്കത്ത് നഷ്ടമാകും. നമ്മൾ പറഞ്ഞല്ലോ, അള്ളാഹു സുബ്ഹാനഹു വതആല അതിരാവിലെ എന്ത് ചെയ്യുന്നുണ്ട്? അവന്റെ അനുഗ്രഹങ്ങൾ ധാരാളമായി ഭൂമിയിലേക്ക് ഇറക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് നഷ്ടപ്പെടും നമ്മൾ ആ സമയത്ത് കടന്നുറങ്ങിയാൽ. അതുകൊണ്ട് നേരത്തെ ഉണരണം. വൈകി ഉണർന്നാൽ നമുക്ക് ആ ബറക്കത്ത് നഷ്ടമാകും. അതേപോലെ സുബഹി നിസ്കാരം ഖളാ ആകും. വൈകി ഉറങ്ങിയാൽ ഉണരാനും വൈകും. അതുകൊണ്ട് നേരത്തെ ഉറങ്ങി നേരത്തെ ഉണരണം. അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബറക്കത്ത് ചെയ്യണമേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ദുആയിൽ നമ്മൾ ഉൾപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? രാവിലെ നേരത്തെ എണീറ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അള്ളാഹു തആല അതിൽ വലിയ ബറക്കത്ത് ചെയ്യും. ഇനി ഇവിടെ തദ്രീബാത്ത് പൂരിപ്പിക്കാം. നേരത്തെ ഉറങ്ങിയാൽ നമ്മൾ വായിച്ചു, നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉണരും, ഉറങ്ങാൻ വൈകിയാൽ ഉണരാൻ വൈകും. വിദ്യാർത്ഥികൾ അതിനനുസരിച്ച് ഇവിടെ എഴുതി കൊടുക്കണം. നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉണരും, ഉറങ്ങാൻ വൈകിയാൽ ഉണരാൻ വൈകും. ഇനി വേർതിരിക്കാം. ബർക്കത്തുണ്ടാകും, സുബഹ് ഖളാ ആകും, ആദ്യ സമയത്ത് സുബഹ് നിസ്കരിക്കാം, ബർക്കത്തില്ലാതാവും. നേരത്തെ ഉണർന്നാൽ നേരത്തെ ഉണർന്നാൽ നമുക്ക് എന്തെല്ലാം ലഭിക്കും? ബർക്കത്തുണ്ടാവും. ഞാനിവിടെ ഒന്ന് നമ്പർ ഇടാം. ബർക്കത്തുണ്ടാവും. അതുപോലെ ആദ്യ സമയത്ത് സുബഹി നിസ്കരിക്കാം. പിന്നെയോ ഇനി വൈകി ഉണർന്നാലോ സുബഹ് ഖളാ ആകും, രണ്ടാമത്തത് ഇതാണ്. അതുപോലെ ബർക്കത്തില്ലാതാകും. അപ്പോൾ ഈ രണ്ട് പോയിന്റ് ബർക്കത്തുണ്ടാകും, അതേപോലെ ആദ്യ സമയത്ത് സുബഹി നിസ്കരിക്കാം എന്നുള്ള രണ്ട് പോയിന്റ് ഇവിടെ ഈ രണ്ട് ഈ ആദ്യത്തെ ബോക്സിൽ എഴുതണം. വൈകി ഉണർന്നാൽ എന്നുള്ള ബോക്സിൽ സുബഹ് ഖളാ ആകും, അതുപോലെ ബർക്കത്തില്ലാതാകും എന്നും എഴുതി കൊടുക്കണം. ഇനി പൂർത്തിയാക്കാം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തൊരു ദുആ പറഞ്ഞല്ലോ, അള്ളാഹുവേ എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബറക്കത്ത് ചെയ്യണമേ. അതിവിടെ വിദ്യാർത്ഥികൾ എഴുതി കൊടുക്കണം. അപ്പോൾ ഓരോ പാഠവും കൃത്യമായി വായിക്കുകയും എഴുതിയും വിദ്യാർത്ഥികൾ ശീലിക്കണം. കാരണം നമ്മൾ ഒന്നാം ക്ലാസ്സിൽ അറബി മലയാളം അക്ഷരങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്, എഴുതാനൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ എഴുതിയും നല്ല രൂപത്തിൽ ശീലിക്കണം. പല വിദ്യാർത്ഥികളും എഴുതാൻ അറിയാത്തതിൻ്റെ പേരിൽ പരീക്ഷയ്ക്ക് തോറ്റുപോവാറുണ്ട്. ചിലപ്പോൾ ആശയങ്ങൾ അറിയായിരിക്കും, പക്ഷേ അത് എഴുതാൻ അറിയാത്തതിൻ്റെ പേരിൽ പരാജയപ്പെടുന്ന വിദ്യാർത്ഥികളുണ്ട്. അതുകൊണ്ട് എഴുതി ശീലിക്കണം. ഇനി അടുത്തത് പാഠം ആറ്, മിസ്വാക്ക് ചെയ്യാം. മിസ്വാക്ക് ചെയ്യാം.
ഞാനൊന്ന് വായിക്കാം. മിസ്വാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ബ്രഷ് ചെയ്യുക, പല്ല് തേക്കുക. നമ്മൾ ഈ ഫോട്ടോത്തിൽ തന്നെ നമുക്കത് മനസ്സിലാകും. മക്കളെ, നിങ്ങൾ പുഞ്ചിരിക്കാറില്ലേ? ചിരിക്കുന്ന മുഖവും പല്ലും കാണാൻ എന്ത് രസമാണ്. അവ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. പല്ലുകൾ നാം എപ്പോഴും വൃത്തിയിൽ സൂക്ഷിക്കണം. അതിന് നാം മിസ്വാക്ക് ചെയ്യണം. നമുക്കൊരു പാട്ട് പാടിയാലോ? ഈ മിസ്വാക്ക് ചെയ്യുക എന്നുള്ളതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സുന്നത്താണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് മാത്രമല്ല, രാത്രി ഉറങ്ങുന്ന സമയത്തും അതുപോലെ പല സമയം സമയങ്ങളിലും നമ്മൾ മിസ്വാക്ക് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ മിസ്വാക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ വായ വൃത്തിയാകുന്നത്, നമ്മുടെ പല്ലുകൾ വൃത്തിയാകുന്നത്. ഇവിടെ പല്ല് തേക്കലുമായി ബന്ധപ്പെട്ടൊരു പാട്ട് തന്നിട്ടുണ്ട്. പല്ലും നാവും തേച്ചിടണം, റബ്ബിനിഷ്ടം നേടിടണം, ഉറങ്ങണമെന്ന് നിനച്ചാലോ പല്ലുകൾ തേച്ച് കിടന്നിടണം, നമ്മൾ ഉറക്കമുണർന്നാലോ പല്ലുകൾ നന്നായി തേച്ചിടണം, മുത്തറസൂലിൻ സുന്നത്ത് ജീവിതശൈലി അതാക്കിയിടണം. നമ്മൾ ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ പല്ലൊക്കെ തേച്ച് വായ വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ കിടന്നുറങ്ങേണ്ടത്. കാരണം അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിൽപ്പെട്ടതാണ്. നമ്മുടെ പല്ല് തേക്കുമ്പോൾ അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടം കൂടി പല്ല് തേക്കുന്നതിലൂടെ നമുക്ക് കരസ്ഥമാകും. ഇനി ഇവിടെ മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ. നമ്മൾ പല്ല് തേച്ചാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടാനുള്ളത്? ഒന്നാമത്തതായിട്ട് അള്ളാഹു ഇഷ്ടപ്പെടും. അപ്പൊ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിൻ്റെ ഇഷ്ടമല്ലേ? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും നമ്മൾ പല്ല് തേച്ചാൽ. അതേപോലെ ബുദ്ധി കൂടും. നമുക്ക് പഠിക്കാനൊക്കെ ബുദ്ധി വേണ്ടേ? അപ്പൊ ബുദ്ധി കൂടാനുള്ളൊരു മാർഗം കൂടിയാണ് പല്ല് തേക്കുക എന്നുള്ളത്. അതേപോലെ കാഴ്ച ശക്തി കൂടും, വായ വൃത്തിയാകും. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മിസ്വാക്ക് ചെയ്യുന്നതിലൂടെ, പല്ല് തേക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങളാണ്. ഇനിയോ മിസ്വാക്ക് ചെയ്യേണ്ട ചില സമയങ്ങൾ, ഏതൊക്കെ സമയത്താണ് നമ്മൾ മിസ്വാക്ക് ചെയ്യേണ്ടത്? ഒന്ന്, ഉറങ്ങും മുമ്പ്, ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ മിസ്വാക്ക് ചെയ്യണം. അതേപോലെ ഉണർന്നയുടനെ, രാവിലെയൊക്കെ ഉറക്കമുണർന്ന ഉടനെ എന്ത് ചെയ്യണം? നമ്മൾ മിസ്വാക്ക് ചെയ്യണം. ഇനിയോ ഖുർആൻ ഓതും മുമ്പ് മിസ്വാക്ക് ചെയ്യണം, പല്ല് തേക്കണം. വുളൂ ചെയ്യുമ്പോൾ പല്ല് തേക്കണം. അപ്പൊ ഈ സമയങ്ങളിലൊക്കെ നമ്മൾ പല്ല് തേച്ച് നമ്മൾ ശീലിക്കണം. മിസ്വാക്ക് ചെയ്യുന്നതിലൂടെ വായ വൃത്തിയാവുകയും റബ്ബ് ഇഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് വിദ്യാർത്ഥികളൊക്കെ ഈ പാഠം പഠിക്കുമ്പോൾ ഇനി പല്ല് തേക്കാൻ നമുക്ക് ആർക്കും മടിയുണ്ടാവാൻ പാടില്ല. രാത്രി കിടക്കുന്ന സമയത്തും രാവിലെ എണീക്കുന്ന സമയത്തൊക്കെ നല്ല വൃത്തിയായി പല്ല് തേക്കുന്നൊരു ശീലം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഇനി ഇതിന്റെ തദ്രീബാത്ത് നോക്കാം. തീരുമാനമെടുക്കാം. ഞാൻ എന്നും ഉറങ്ങും മുമ്പ് മിസ്വാക്ക് ചെയ്യും, ഞാൻ എന്നും ഉണർന്നയുടനെ മിസ്വാക്ക് ചെയ്യും. അപ്പൊ ഈ തീരുമാനം നമ്മൾ എടുത്ത് നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കണം. എല്ലാ ദിവസവും കൃത്യമായിട്ട് ചെയ്യണം. രാവിലെ എണീക്കുന്ന സമയത്ത് എല്ലാവരും പല്ല് തേക്കും. അതേപോലെ തന്നെ രാത്രി ഉറങ്ങുന്ന സമയത്തും പല്ല് തേച്ചിട്ടാണ് നമ്മൾ കിടക്കേണ്ടത്. ഇനി ഇവിടെ എഴുതാം, മിസ്വാക്ക് ചെയ്യുന്നതിന്റെ ഗുണങ്ങളിൽ നിന്ന് നാലെണ്ണം എഴുതുക. നമ്മൾ പറഞ്ഞില്ലേ, ഇതാ അള്ളാഹു ഇഷ്ടപ്പെടും, ബുദ്ധി കൂടും, കാഴ്ചശക്തി കൂടും, വായ വൃത്തിയാകും. ആ നാല് കാര്യങ്ങൾ ഇങ്ങോട്ട് എടുത്ത് എഴുതാണ് വേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾ നിർബന്ധമായും ഇവിടെ എഴുതി ശീലിക്കണം, എഴുതണം. ഇനിയോ ഉസ്താദിനോട് ചോദിച്ചു പഠിക്കാം. മിസ്വാക്ക് ചെയ്യുന്നതിന്റെ രൂപം എങ്ങനെയാണ്? മിസ്വാക്ക് ചെയ്യേണ്ട രൂപം നമ്മൾ പല്ലിലിങ്ങനെ പല്ലിലിങ്ങനെ വീതിയിലും അതുപോലെ നാവിലിങ്ങനെ നീളത്തിലുമായിട്ടാണ് നമ്മൾ മിസ്വാക്ക് ചെയ്യേണ്ടത്. പല്ലിൽ വീതിയിലും നാവിലിങ്ങനെ നീളത്തിലും ഈ രൂപത്തിലാണ് നമ്മൾ മിസ്വാക്ക് ചെയ്യേണ്ടത്. ഇനി അടുത്തത് പാഠം ഏഴ്, നഖം മുറിക്കാം. നഖം മുറിക്കലും നമ്മുടെ വൃത്തിയാവലിന്റെ ഒരു ഭാഗം ആണ് അല്ലേ? മക്കളെ, നിങ്ങളുടെ കൈവിരലുകൾ നിവർത്തി നോക്കൂ, എത്ര സുന്ദരമായ നഖങ്ങൾ. നഖങ്ങൾ മുറിച്ച് വൃത്തിയാക്കണം. നഖം മുറിക്കൽ നല്ല ശീലമാണ്. നഖം മുറിക്കൽ പ്രധാന സുന്നത്തും കൂടെയാണ്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. നഖം മുറിക്കാൻ ഏറ്റവും ഉത്തമം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയുമാണ്. ആ ദിവസം പ്രത്യേകം സുന്നത്താണ്. അപ്പോൾ ഇനി നഖം മുറിക്കുന്ന സമയം നമ്മൾ ആ സമയമാക്കി മാറ്റുക. വ്യാഴാഴ്ചയിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലോ ഒക്കെയാണ് നഖം നമ്മൾ മുറിക്കേണ്ടത്. അപ്പോൾ ആ ഒരു സുന്നത്തിന്റെ കൂലിയും കൂടെ നമ്മൾ നമുക്ക് കിട്ടും. നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം കഴുകേണ്ടതാണ്. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം, നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം കഴുകേണ്ടതാണ്. നഖം നീട്ടി വളർത്തരുത്. നീണ്ട നഖങ്ങൾക്ക് അടിയിൽ രോഗാണുക്കൾ വസിക്കും. അതുകൊണ്ട് നമ്മൾക്ക് രോഗങ്ങൾ വരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. നമ്മൾ പല സ്ഥലങ്ങളിലും പോയി തൊടാറുണ്ട് അല്ലെ, ചിലപ്പോൾ മാന്താറുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ല നഖം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ എന്ത് ചെയ്യും, അണുക്കൾ ഇങ്ങനെ അടിഞ്ഞു കൂടിയിട്ട് രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നഖം കൃത്യമായി എല്ലാ ആഴ്ചയും വെട്ടി വളരെ വൃത്തിയായി നമ്മുടെ കൈകളെ നമ്മൾ സൂക്ഷിക്കണം. വൃത്തി ഈമാനിന്റെ ഭാഗമാണ്. അപ്പൊ ഈ നഖം മുറിക്കുക എന്നുള്ളത് നമ്മുടെ വൃത്തിയുടെ ഭാഗമാണ്, വൃത്തി ഈമാനിന്റെ ഭാഗമാണ്. അതുകൊണ്ട് വൃത്തിയുള്ള നല്ല വിദ്യാർത്ഥികളാവാൻ നമുക്ക് കഴിയണം. ഇവിടെ കണ്ടോ, കയ്യിന്റെ രണ്ട് കയ്യിന്റെ ചിത്രം തന്നിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ നഖം മുറിക്കേണ്ടത്? ഇവിടെ നമ്പർ ശ്രദ്ധിക്കണേ. ആദ്യം നമ്മൾ മുറിക്കേണ്ട നഖം ഏതാണ്? നമ്മുടെ ചൂണ്ടുവിരലിന്റെ നഖമാണ്. വലത്തെ കയ്യിലെ ചൂണ്ടുവിരലിന്റെ നഖമാണ് ആദ്യം മുറിക്കേണ്ടത്. പിന്നെ നടുവിരല്, പിന്നെ മോതിരവിരല്, പിന്നെ ചെറുവിരല്, പിന്നെ തള്ളവിരല്. പിന്നെ ഏതാണ് മുറിക്കേണ്ടത്? ഇടത് കൈയിന്റെ ചെറുവിരല്, മോതിരവിരല്, നടുവിരല്, ചൂണ്ടുവിരല്, തള്ളവിരല്. ഈ ഒരു ഓർഡർ അനുസരിച്ചാണ് നമ്മൾ നഖം മുറിക്കേണ്ടത്. ഇത് വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിച്ച് ഇതുപോലെ തന്നെയാണ് ഇനി അങ്ങോട്ട് നഖം മുറിക്കേണ്ടത്. ആദ്യം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് ഈ ഓർഡറിലാണ് നഖം മുറിക്കേണ്ടത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കണമെന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുന്നു. ഇനി ഇതിന്റെ തദ്രീബാത്ത് ഉത്തരം എഴുതാം. നഖം മുറിച്ച ഉടനെ എന്ത് ചെയ്യണം? നമ്മൾ കഴുകണം. നഖം മുറിച്ച ആ ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ കഴുകണം. നഖം എപ്പോഴും സൂക്ഷിക്കണം. എങ്ങനെ? വൃത്തിയായി സൂക്ഷിക്കണം അല്ലേ? അതിൽ ഓവറായിട്ട് വളരുന്ന സമയത്ത് നമ്മളത് മുറിക്കണം.
ഇനിയോ ശരിയായതിന് നിറം നൽകാം. നഖം മുറിക്കൽ ഉത്തമമായ ദിവസങ്ങൾ ഏത്? ഞായറാണോ, ബുധനാണോ, വ്യാഴമാണോ, വെള്ളിയാണോ? നമ്മൾ പറഞ്ഞു വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഒക്കെയാണ് നഖം മുറിക്കേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ ഇഷ്ടമുള്ള കളർ ചെയ്യണം. പൂർത്തിയാക്കാം. നീണ്ട നഖങ്ങൾക്ക് അടിയിൽ ആര് വസിക്കുന്ന പറഞ്ഞ്? രോഗാണുക്കൾ വസിക്കും. ഇവിടെ രോഗാണുക്കൾ എന്ന് എഴുതി കൊടുക്കണം. വൃത്തി ഡാഷ് ഭാഗമാണ്. വൃത്തി ഈമാനിന്റെ ഭാഗമാണ്. മക നഖം മുറിച്ച് ശീലിക്കാം. ഇനി ഇവിടെ നേരത്തെ നമ്മൾ കയ്യിന്റെ ഫോട്ടോ തന്നിട്ടുണ്ടായിരുന്നു. അവിടെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് ഈ ക്രമത്തിലാണ് കൈവിരലുകളുടെ നഖം മുറിക്കേണ്ടത്. എന്നാൽ ഇവിടെ കാലിന്റെ ഫോട്ടോയും തന്നിട്ടുണ്ട്. കാലിന്റെ നഖം മുറിക്കുമ്പോൾ നമ്മൾ ഏത് ക്രമത്തിലാണ് പാലിക്കേണ്ടത്? നമ്മുടെ കാലിന്റെ വലത് കാലിന്റെ ചെറുവിരലാണ് ആദ്യം മുറിക്കേണ്ടത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് ഈ രൂപത്തിലാണ് നമ്മൾ കാൽവിരലുകളുടെ നഖം മുറിക്കേണ്ടത്. ഇവിടുന്ന് വലത് കാലിന്റെ ചെറുവിരൽ തുടങ്ങി ഇങ്ങനെ വന്നിട്ട് ഏതിലാണ് അവസാനിക്കേണ്ടത്? ഇടത് കാലിന്റെ ചെറുവിരലിൽ അവസാനിക്കുന്ന രൂപത്തിലാണ് നഖം മുറിക്കേണ്ടത്. അപ്പോൾ ഈ ഏഴ് പാഠങ്ങളാണ് നമുക്ക് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുകയും എഴുതാനുള്ളതെല്ലാം എഴുതി പഠിക്കുകയും ചെയ്ത് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതിനു പുറമെ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.